എല്ലാ ചങ്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് കുറെ നാളായി വന്നിട്ടെങ്കിലും ഇതുവരെ എവിടെയും പോകാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇന്ന് ചെറിയൊരു ടൂർ പോകാന്നെല്ലാം വിചാരിച്ചിട്ട് ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയത് വീട്ടിന്റെ അടുത്ത് തന്നെയാണ് ഉള്ളത്.
പ്രീ പ്ലാൻസ് ഒന്നുമില്ല.
ആ, ഒന്നും പ്ലാനും കാര്യങ്ങളൊന്നുമില്ല. ഊട്ടിയാന്ന് ലക്ഷ്യം ഉണ്ടായിരുന്നെങ്കിലും ലാസ്റ്റ് ഘട്ടത്തിൽ ഊട്ടിയിലേക്ക് ഒരു പാസ് വേണം, കാര്യങ്ങൾ ഓൺലൈൻ പാസ് വേണമെന്നൊക്കെ പറയുന്ന നിൽക്കുന്നുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നോക്കാം, ഊട്ടിയിലെത്തുമല്ല വേറെ എവിടെയെങ്കിലും എത്തുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് കണ്ട് കാണാം, അത്ര തന്നെ.
അപ്പൊ നമ്മളിതാ വീട്ടിൽ നിന്ന് ജസ്റ്റ് മൂവ് ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനൊരു ട്രിപ്പ് വിചാരിച്ച സമയത്ത് തന്നെ സബിയേട്ടനും കാവ്യച്ചെല്ലാം നമ്മളെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചാണ് പറഞ്ഞതാണ്. പക്ഷെ അവർക്ക് എന്തോ ചെറിയ ഇഷ്യൂസ് കൊണ്ട് അവർ വരാൻ പറ്റിയിട്ടില്ല.
അവർക്ക് വരാൻ പറ്റിയിട്ടില്ല.
പക്ഷെ നാളെ ജോയിൻ ചെയ്യുന്നില്ല.
നാളെ പ്രതീക്ഷയുണ്ട്, അതന്നെ. വലിയ ഉറപ്പില്ല, എന്നാലും നാളെ പറ്റുമെങ്കിൽ, നാളെ ആ ബുദ്ധിമുട്ടെല്ലാം മാറിയിട്ടുണ്ടെങ്കിൽ നാളെ നമ്മളെപ്പരം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വന്നതാണെങ്കിൽ നമുക്ക് ഒന്നിച്ച് കാഴ്ച അതന്നെ, നമ്മൾ കാണുന്ന കാഴ്ചകൾ
ജോയിൻ ചെയ്യാം. നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാം.
കൂടെ കാണിച്ചു
ഓക്കെ, നമ്മളിതാ മുക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മള് ശ്രീകണ്ഠാപുരം എത്താൻ വേണ്ടി പോവേന്ന്.
ശ്രീകണ്ഠാപുരം ടൗണിലെത്തി ഇപ്പം.
ആ.
ചെമ്പേരി, അതായത് പെരുമ്പടവ്, നടുവില്, ചെമ്പന്തൊട്ടി, ഇതെല്ലാം കഴിഞ്ഞിട്ട്, ചപ്പാരപ്പടവ്, ചെമ്പന്തൊട്ടി ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ശ്രീകണ്ഠാപുരം എത്തി. ശ്രീകണ്ഠാപുരം ടൗണിലെ ആ സിഗ്നലിന്റെ അടുക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്നെങ്കിൽ ഒന്ന് ചായ കുടിക്കണം.
അപ്പൊ ഇതാണ് കോട്ടൂര് പാലം. ഈ ഒരു വഴി എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര നൊസ്റ്റു ഫീൽ അടിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഏകദേശം ഒരു 8-9 മാസത്തിന് ശേഷമാണ് ഇതിലേക്കൂടെ വരുന്നത്. എന്റെ കോളേജ് SS കോളേജിലേക്കുള്ള വഴിയാണിത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ആ, ബാറിലുണ്ട്.
വാറിലുണ്ടല്ലോ.
അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു നൊസ്റ്റു ആണ് ഈ വഴികളും ഇവിടെയുള്ള ഓരോ ഷോപ്പും എല്ലാം.
എവിടെയാണ് ചായക്കട എന്ന് പറഞ്ഞാൽ നല്ല ചായക്കട?
ചായക്കട, തട്ടുകട.
ആ, തട്ടുകട എവിടെയാന്ന്
ഇവിടെ നമ്മളന്നൊരു ഒരു സ്ഥലമില്ലേ, ഒരു ഹോസ്പിറ്റൽ വരെ.
ഇങ്ങ് ഈ കേട്ടത്തില്ലല്ലേ? ആടെ ഈ സമയത്ത് തുറക്കുമെന്ന് പറഞ്ഞില്ല. നല്ല നല്ല ഏതെങ്കിലും നല്ല തട്ടുകടയിൽ നമുക്ക് നിർത്താം.
പിന്നെ ഗൈസ്, എന്നെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ വലിയൊരു നൊസ്റ്റുള്ളൊരു ഹോസ്പിറ്റൽ എഴുതിയുണ്ട്, ഞാൻ കാണിച്ചുതരാം. അത് തിലേടി വന്നു. അത് കാണിച്ചതിന് ശേഷം സംഭവം പറയുന്നതായിരിക്കും നല്ലത്. ഇടി ഇടി പോന്നല്ല.
അത് കേട്ടത്തില്ല. അതാ ഈ ഹോസ്പിറ്റൽ.
ആ, ഇതാ ഇതാ ഇതാ. IM എന്നാ IMC hospital. എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഏട്ടൻ വെക്കേഷന് വരുന്നതിന്റെ തലേ ദിവസം കോളേജിൽ നിന്ന് ഞാൻ സ്കിഡായി വീണുപോയി. അപ്പം കാവ്യനെ ഞാൻ ഈ സമയത്ത് ഇതാ നമ്മൾ ഇടുന്നാണ് ഫുഡ് കഴിച്ചിനെ. കാവ്യനെ അപ്പം നമ്മൾ ഈ സമയത്ത് സ്മരിക്കുന്നു. ഓളാ തന്നെ എടുത്തു പൊക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ബാൻഡേജിൽ ഇടിപ്പിച്ചിനി. വലിയൊരു നൊസ്റ്റുമാണ്.
എന്നിട്ട് എന്നോട് ഒന്നും മിണ്ടാണ്ടെന്നത്.
യെസ്.
ഒരു കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ കൈയും കാലും വീട്ടിൽ കിടക്കുന്നത്.
I am perfectly okay. അപ്പോൾ വലിയ കുന്ന് കയറിയിട്ട് വേണം കോളേജിലെത്താൻ വേണ്ടിയിട്ട്. അപ്പം കുറേ നാളായി വന്നിട്ട്. ഇതാ കാണുന്ന അതാണ് കോളേജിലേക്കുള്ള മഹാവിഷ്ണു ക്ഷേത്രം.
ശ്രീകണ്ഠാപുരം കോട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രം. കാണുന്ന അമ്പലമെല്ലാം കാണുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമയത്താണ് ഞാൻ ഇവിടുന്ന് തളിപ്പറമ്പിലേക്ക് ബസ് കയറലുണ്ടായിനി. ക്ലാസ്സെല്ലാം കഴിഞ്ഞിട്ട് 5 മണി 5:10 നടന്നിട്ട് വരുന്ന സമയം.
5 മണി ഇപ്പം.
എന്താ എത്തി, നമ്മളെ ബസ് സ്റ്റോപ്പ് എത്തി.
ബസ് സ്റ്റോപ്പ് എത്തിയിട്ട് ഇത് ഇതിൻ്റെ അപ്പുറത്ത് ഇത് village office, Sreekandapuram village office എന്ന് തോന്നുന്നു അല്ലേ?
ഇതിന്റെ അപ്പുറത്ത്.
കോട്ടൂർ AUP school, ഇതെല്ലാം ജനകീയ ആരോഗ്യ കേന്ദ്രം, ഇതെല്ലാം കഴിഞ്ഞ് ഇതാ
ഇതാ എത്തി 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 എത്തി. ഇത് എവിടെയാ നമ്മൾ വായി നോക്കി നിൽക്കുന്ന സ്ഥലം? ഇതാ SCS college.
SCS college. ഇത് നേരെ പോകണം.
ഈ വഴി അങ്ങ് കയറുക. വല്ലാത്ത നഷ്ടമാണ്. ഇതൊക്കെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സ്ഥലത്തിന്റെ പേര് കണ്ടിട്ടുണ്ട്, കുട്ട. നിങ്ങൾക്കറിയെങ്കിൽ കമന്റ് ചെയ്യണം, കുട്ട സ്ഥലം ഇതുവരെ കേട്ടിട്ടുണ്ടോ?
സൂര്യ സിൽക്സ് ഉണ്ട് എവിടെയും.
ശ്രീകണ്ഠാപുരത്ത് എത്തുമ്പോൾ ഒരു ചായ കുടിക്കണം എന്ന് വിചാരിച്ചാണ്. ചായക്കട കാണും.
അത് ഇതുവരെ നടന്നിട്ടില്ല. അത് ഇതുവരെ നടന്നിട്ടില്ല.
ചായക്കട കാണുമ്പോൾ അവിടെ പാർക്കിംഗ് സൗകര്യം ഉണ്ടാവില്ല. പക്ഷെ എന്തായാലും ഒരു അരമണിക്കൂറിനുള്ളിൽ നല്ലൊരു ഉണ്ടാവില്ല, നല്ലൊരു സ്ഥലം കണ്ടുപിടിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ നമ്മുടെ യാത്ര പുരോഗമിക്കുകയാണ് ഗായ്സ്.
പാർക്കിംഗ് കിട്ടുമ്പോൾ അവിടെ ചായക്കട ഉണ്ടാവില്ല. ഈ ഇരിക്കൂർ സഹകരണ ബാങ്കെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇവിടെ ഒരു ഇരിക്കൂറിന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒരു പാലമുണ്ട്. പക്ഷെ ഇരിക്കൂറാണോ ഇനി അത് ഇരിട്ടിയിലാണോ ആ പാലം എന്നില്ല വലിയ പിടുത്തമില്ല.
എന്താ വലിയ വല.
പാലം പണി നടക്കുന്നുണ്ടായിരുന്നു മുമ്പ് വരുമ്പോൾ. ഇവിടെ തന്നെ ആണെന്ന് തോന്നുന്നു.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അങ്ങനെ വലിയൊരു തിരക്കില്ല അല്ലേ?
നമ്മളെ ഓട്ടോറിക്ഷ ചേട്ടന്മാരില്ല നടന്നത് മറ്റേ IS auto അങ്ങനത്തെ നേരെ പണിയൊന്നും ഇല്ലാണ്ടാന്ന് തോന്നുന്നു.
ആ, നിരനിരയായി.
ഇങ്ങനെ നിര നിരയായി വെച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മൾ എത്തി എത്തിയുടെ കൊട്ടിയൂർ അമ്പലത്തിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എവിടെയും പറ്റിയിട്ടില്ല.
ഇതുവരെ പറ്റിയില്ല.
കാരണം എന്ന് വെച്ചാൽ മാപ്പ് ഇട്ടിട്ട് വന്നു.
സംഭവം വെച്ച് കഴിഞ്ഞാൽ
മാപ്പ് നമ്മളെ
മാപ്പ് ഏലോ കറക്കി കറക്കി ലാസ്റ്റ് ഇറങ്ങിയ സ്ഥലത്ത് തന്നെ ആയിപ്പോയി. എവിടെല്ലോ കറങ്ങി തിരിഞ്ഞു. എന്തായാലും ഇതിൻ്റെ അടുത്തൊരു ചെറിയൊരു ചായക്കട കാണുന്നുണ്ട്. ആടുന്ന്
അങ്ങോട്ടേക്ക് പോയി നോക്കാം.
ചായ ഒന്നും കിട്ടുമോ നോക്കാം അവിടെ പോയിട്ട്.
ഞാനപ്പോൾ കൊട്ടിയൂർ അമ്പലത്തിൽ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ടൈമാണ്. ഇതിലെ പോയിട്ടുണ്ടെങ്കിൽ അമ്പലത്തിലും അതുപോലെ ഇവിടുത്തെ ഉത്സവത്തിന് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ ഉത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അങ്ങോട്ടേക്ക്. അപ്പോൾ ഇതായിട്ട് ഒരു ചായക്കട കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്കാ പോകുന്നത്. ആ ഓക്കെ, വീടൊന്ന് കാണുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
നിങ്ങൾക്ക് ചായ വേണോ നാരങ്ങ വെള്ളം വേണോ?
ചായ വേണം,
രണ്ട് ചായ കൂടെ കയറിയിരുന്നോ? ചൂട് പഴംപൊരി.
ഓക്കെ, നമുക്ക് പഴംപൊരിയും ചായയും വടയും നല്ല കോമ്പിനേഷൻ നോക്കിയിട്ട് കഴിക്കാം.
വടയും
രണ്ട് ചായക്ക് മധുരം ഇടാം അല്ലേ? പഞ്ചസാര
ആ
സ്ട്രോങ് ചായ.
സ്ട്രോങ് വേണമല്ലേ? ആയിക്കോട്ടെ. Strong, medium.
വേറെന്തല്ലേ? ഉഴുന്നുവടയും തന്നെ പഴംപൊരിയും തന്നെ. ഉഴുന്നുവടയും പഴംപൊരിയും എല്ലാം തന്നെ. എനിക്കിതുണ്ട് പഴംപൊരി. അങ്ങനെ ആടുന്ന് ചായയെല്ലാം കുടിച്ച് അവള് 4 ലൈസെല്ലാം മേടിച്ചിട്ട് നേരെ പാൽച്ചുരം കയറാൻ വേണ്ടി പോവുകയാണേ. രാത്രി ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്നറിയില്ല, എന്നാലും നമ്മൾ മാക്സിമം കാണാൻ വേണ്ടി ശ്രമിക്കും, അല്ല കാണിക്കാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ ഇതാണ് സുഹൃത്തുക്കളെ കൊട്ടിയൂർ. ഇത് അക്കരെ കൊട്ടിയൂരും ഇത് ഇക്കരെ കൊട്ടിയൂരും. അങ്ങനെ രണ്ട് കൊട്ടിയൂരാണ്, രണ്ട് ഗേറ്റാണ്, രണ്ട് അമ്പലങ്ങളാണെന്ന് തോന്നുന്നത്. എനിക്ക് അതിനെക്കുറിച്ച് കറക്റ്റ് പറയണമെങ്കിൽ അറിയില്ല. അപ്പം കൊട്ടിയൂര് ഉത്സവം തുടങ്ങൽ ഏകദേശം ഇപ്പം അവിടെ ചോദിച്ച സമയത്ത് അറിയാൻ കഴിഞ്ഞത് മെയ് 23-ാം തീയതി മുതലാണ് ഇവിടെ ഉത്സവം തുടങ്ങുന്നതെന്നാണ് പറയാൻ കഴിഞ്ഞത്, അല്ല അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ നമ്മൾ പാൽച്ചുരത്തിൽ അഞ്ചാമത്തെ ഹെയർ പിൻ വളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. ഇത് ഏറ്റവും കൂടുതൽ ഈ രാത്രികാലങ്ങളിൽ ചുരം കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കയറുന്ന വണ്ടിയായാലും ഇറങ്ങുന്ന വണ്ടിയായാലും ഡിമ്മ് തന്ന് ഇറങ്ങുക, അല്ലാണ്ട് ഒന്നും തന്നെ കാണില്ല.
ഇപ്പൊ നമുക്ക് ഒരു 3-4 വണ്ടി അങ്ങനെ ഇല്ലാണ്ട് പോയി.
ഇപ്പൊ നമുക്ക് അനുഭവിക്കാം. ഒരുപാട് വണ്ടികൾ ഇപ്പം ഡിമ്മ് തരാണ്ട് പോകുന്നുണ്ട്. അപ്പൊ കയറുന്നവനായാലും ഇറങ്ങുന്നവനായാലും ഡിമ്മ് കൊടുത്ത് അതേ കണക്ക് സൈഡ് കൊടുക്കേണ്ട സ്ഥലമാണ് സൈഡെല്ലാം കൊടുത്ത് പോയിട്ടുണ്ടെങ്കിൽ രണ്ട് കൂട്ടർക്കും അതൊരു ബെനിഫിറ്റ് ആയിരിക്കും.
അങ്ങനെ നമ്മള് സുൽത്താൻ ബത്തേരി എത്തിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റൂം.
റൂം നമ്മൾ വരുമ്പോൾ തന്നെ ബുക്ക് ചെയ്തിനി.
അതെ,
ഇപ്പം ഏകദേശം അവർ ലൊക്കേഷൻ അയച്ച് വെച്ചിട്ട് ഒരു 100-200 മീറ്റർ മറ്റേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് റൂം പോയി നോക്കാം. റൂം എങ്ങനെയുണ്ട് എന്നൊന്നും അറിയില്ല. ഓൺലൈനിൽ ബുക്ക് ചെയ്തതാണ്.
ഇതാ ഡെസ്റ്റിനേഷൻ ലെഫ്റ്റിലാന്ന് കാണിക്കുന്നുണ്ട്.
ഓൺലൈനിൽ ബുക്ക് ചെയ്തതാണ്. എങ്ങനെയാണ് സംഭവം എന്നൊന്നും അറിയില്ല. എന്തായാലും അത് നോക്കാം. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല, അങ്ങനെ ഫുഡും കഴിക്കണം. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. സുൽത്താൻ ബത്തേരി എത്തി. സുൽത്താൻ ബത്തേരി ഇവിടെയാണ് നമ്മൾ ഈ ബെവർലി സ്യൂട്ട്സ് എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തത്. അപ്പോൾ നമുക്ക് റൂം പോയി കാണാം. അപ്പോൾ നമ്മൾ നമ്മളെ റൂമിലേക്ക് പോവുകയാണ്. റൂം പോയി നോക്കാം. ഫസ്റ്റ് ഫ്ലോർ സെക്കൻഡ് ഫ്ലോറിലാണ് റൂം. ലിഫ്റ്റോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ കാണാൻ കുറച്ച് നീറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. പുതിയ ബിൽഡിങ്ങാന്ന് തോന്നുന്നു. മുകളിലെത്തിയിട്ടാണേ.
ഇപ്പോൾ റൂമെത്തി. ആ, ഇതാ പഴയ ഒരു സംവിധാനം തന്നെ, ചാവി വെച്ചിട്ടില്ലേ തുറക്കലാണ്. അല്ലാണ്ട് ഇപ്പോഴത്തെ മറ്റേ കാർഡ് സ്വൈപ്പ് ചെയ്തിട്ടാവുന്നത് ഒന്നുമില്ല. അതുപോലെ തന്നെ ഇതിവിടെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് കിട്ടി. റൂം ചെറിയ റൂമാണ്, കുഴപ്പമില്ല. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീനുള്ള ഒരു റൂം തന്നെയാണ്. പിന്നെ അതുപോലെ വാഷ്റൂം ചെറിയൊരു വാഷ്റൂമും ചെറിയൊരു വാഷ് ബേസിനും.
ഇനി ഒന്ന് ഫുഡ് കഴിക്കണം, നല്ല വിശപ്പുണ്ട്. കൊട്ടിയൂരിന്ന് ചായ കുടിച്ചതാണ്. അപ്പൊ നമ്മൾ വരുന്ന വഴിക്കിടെ നല്ലൊരു റെസ്റ്റോറന്റ് കണ്ടിട്ടുണ്ടായിനി.
അതിനുശേഷം
ഇനിയിപ്പൊ അങ്ങോട്ടേക്കാണ് പോകുന്നത് ഫുഡ് കഴിക്കാൻ.
ആഴത്തുമ്പോ ഇനി അത് പൂട്ടിയോന്നൊന്നും അറിയില്ല.
ആ അതെ, സമയം എത്രയായി, നമുക്ക് പോയി നോക്കാം എന്നാ അവസ്ഥ.
എന്തായാലും പോയിട്ട് അത് നോക്കാം. പോയിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ. നല്ല തിരക്കാണ്. കളഞ്ഞ കാര്യം നല്ലോണൊക്കെ. ഇല്ല. നമ്മളങ്ങനെ ബത്തേരി എത്തി, റൂമിലെത്തി, ഭക്ഷണം കഴിച്ച്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്, രാത്രി ആയതുകൊണ്ട് അങ്ങനെ എല്ലാം തന്നെ കാണിക്കാനൊന്നും പറ്റിയില്ല. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ ബൈ.